Hello and welcome back to our channel BEAUTYtIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണേ. അപ്പോൾ ഞാനിന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ന്യൂസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ആദ്യം ചെയ്തൊരു വീഡിയോ ഉണ്ട്, നിങ്ങളെല്ലാവരും വാച്ച് ചെയ്ത വീഡിയോ ആണ്. ഗേൾസിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. മക്കളെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഗേൾസ് എല്ലാവരും കാണേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഞാൻ പാർട്ട് വണ്ണിൽ ചെയ്തത്. ഓക്കെ, അപ്പം അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു part one and part two part three ഇങ്ങനെ വരാൻ പോകുന്നു എന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം ഇന്നലെ നമുക്ക് വീട് മാറുന്നതിൻ്റെ കുഞ്ഞ് വ്ളോഗായിരുന്നു ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് സൺഡേ അല്ലേ, സൺഡേ ആയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ വേണ്ടേ പറ, എന്തെങ്കിലും സ്പെഷ്യൽ നിങ്ങൾക്ക് തരണ്ടേ സൺഡേ ആയിട്ട്? അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ സൺഡേ സ്പെഷ്യൽ ഗേൾസ് അറിഞ്ഞിരിക്കേണ്ട, ഗേൾസ് മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. അതിനു മുമ്പ് ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. ഈ ഒരു കണ്ടന്റ്, ഈ ഒരു ടോപ്പിക് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, ആരെങ്കിലും കണ്ട അയ്യോ ഇതെന്താ കുറവാകുന്നില്ലേ, ഇതിനൊരു കുറവായിട്ട് ഇതിനൊരു കുറവായിട്ട് നിങ്ങൾ ആരും തന്നെ വിചാരിക്കരുത്.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അല്ലെങ്കിൽ നാണം.
കാരണം ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കണ്ടൻ്റാണ്. അല്ലെങ്കിൽ നമുക്ക് ഗേൾസ് എല്ലാവരും പറയാൻ മടിക്കുന്ന കാര്യം, ഞാൻ പല വീഡിയോയിലും പറഞ്ഞ പോലെ ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ആരോടും ഷെയർ ചെയ്യണമെന്നില്ല. അപ്പം നമ്മളത് സെർച്ച് ചെയ്തിട്ടൊക്കെ വാച്ച് ചെയ്യാറുണ്ട്. എന്നാൽ പോലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്ന വീഡിയോസൊക്കെ വളരെ ഉണ്ട് കേട്ടോ, ഇല്ല എന്നേ പറയില്ല. എന്നാലും എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ ഈ ഒരു കണ്ടൻറ്റ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. സോ അതാണ്. പിന്നെ വന്നിട്ട് അല്ലാതെ ഇതിനൊരു മോശമായിട്ടോ അല്ലെങ്കിൽ നാണക്കേടായിട്ടോ ആരും വിചാരിക്കേണ്ട കേട്ടോ. യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കണ്ടൻറ്റാണ്, ഗേൾസ് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ പാർട്ട് ടു ആയിട്ട് പാർട്ട് വണ്ണ് നമ്മൾ ഓൾറെഡി ചെയ്തിരുന്നു. അതായത് പാഡ് ടൈപ്പിലുള്ള ബ്രാസൊക്കെ എങ്ങനെയാണ് അത് ട്രൈ ചെയ്തിട്ടുണ്ടോ. ഞാൻ ട്രൈ ചെയ്തപ്പം എൻ്റെ ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് ആയിരുന്നു ഞാൻ ആ ഒരു വീഡിയോ ഷെയർ ചെയ്തത്. ഓക്കെ, അപ്പോൾ അത് ആ ഒരു അത്തരം എന്താ പറയുക ബ്രാസൊക്കെ നല്ലതാണ്. അപ്പോൾ അത് എൻ്റെ ഒരു എനിക്ക് പേഴ്സണലി പറയാനുള്ള കാര്യങ്ങൾ ഞാനൊരു പാർട്ട് വണ്ണിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ വേഗം പോയിട്ട് കാണുക കേട്ടോ. എൻ്റെ വീഡിയോ സെക്ഷനിൽ കുറച്ച് ബാക്കോട്ട് പോയി കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ആ വീഡിയോ ജസ്റ്റ് കാണണേ. അത് കണ്ടില്ലെങ്കിൽ ഈ വീഡിയോ കണ്ടില്ല, അല്ല അത് കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടതാണെങ്കിൽ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ അത് ആദ്യം കാണുക, എന്നിട്ട് ആ വീഡിയോ കണ്ടിട്ട് പാർട്ട് ടു ആണ് ഈ വീഡിയോ. ഓക്കെ, എന്നിട്ട് ഈ വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ കണ്ടൻറ്റ് വന്നിട്ട് പാർട്ട് ടു വന്നിട്ട് അതായത് നമ്മൾ ഗേൾസിനൊക്കെ മിക്ക പേർക്കുള്ള ഒരു ഡൗട്ടാണ്, അതായത് പേഡ് ടൈപ്പിലുള്ള ബ്രാ സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണമെന്ന്. ഓക്കെ, അപ്പോൾ അത് ഗേൾസിന് മസ്റ്റായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. സോ അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വേഗം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ പേര് anjithaNair. അപ്പം ഇതെൻ്റെ യൂട്യൂബ് ചാനലാണ്, വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇനിയും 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 നിങ്ങൾക്ക് എത്തണമെങ്കിൽ തൊട്ട് വരുന്ന ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. നല്ല ഭംഗിയുള്ളൊരു ബെല്ലൈക്കൻ കാണാം, അതും ജസ്റ്റ് ഒന്നിങ്ങനെ ക്ലിക്ക് ചെയ്താൽ എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് മുടക്കാതെ മുടക്കാതെ വാച്ച് ചെയ്യാം. അപ്പം നമുക്ക് നല്ലൊരു അടിപൊളി വീട്ടിലേക്ക് വേഗാണ്ട് ഒരു റിവ്യൂ ടൈപ്പ് വീട്ടിലേക്ക് വേഗാണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ പാർട്ട് ത്രീ വരുന്നുണ്ട്. അത് റിവ്യൂ പ്ലസ് എന്താ പറയുക, ആ അതൊക്കെ സസ്പെൻസ് ആണ് കേട്ടോ, പറയുന്നില്ല, അത് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് അപ്പം ഞാൻ പറയുന്ന മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇത്തരം ബ്രാസ് സെലക്ട് ചെയ്യുമ്പോൾ ഒന്നാമത്തെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപ്പം പല ടൈപ്സ് ഓഫ് മാർക്കറ്റിൽ അവൈലബിൾ ആണ് അല്ലേ, പല കമ്പനിയിലും അവൈലബിൾ ആണ്.
വേഗം സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം കുറച്ചും കൂടി എനിക്ക് തോന്നുന്നത്, ഞാൻ എൻ്റെ ഒരു പേഴ്സണലി എനിക്ക് പേഴ്സണലി പറയാനുള്ള കാര്യങ്ങളാട്ടോ ഷെയർ ചെയ്യുന്നത്. ഒന്നാമത് നിങ്ങൾ നല്ലൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നല്ലൊരു കമ്പനീൻ്റെ മെയിനായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും നമ്മൾ ആ വില കുറവുള്ളൊരു പ്രൊഡക്റ്റ് കാണുമ്പോൾ അല്ലെങ്കിൽ വില കുറവുള്ള നമുക്ക് കോസ്റ്റ്യൂം ആയാലും ശരി എന്ത് തുണികളായി കാണുമ്പോൾ നമ്മൾ ആ ഇന്നത് എടുക്കാം. പക്ഷേ നമ്മൾ വിലക്കുറവല്ല നോക്കണ്ടേ, വിലക്കുറവിനെ നമ്മൾ മാത്രം മൈൻഡിൽ ചിന്തിച്ച് എടുക്കുകയാണെങ്കിൽ അത് ക്വാളിറ്റി ആയാലും ശരി എല്ലാം കംപ്ലീറ്റ് അത്ര അത്ര അങ്ങോട്ട് നമുക്ക് നിൽക്കില്ല, അത് ആ ഒരു ക്വാളിറ്റിയെ കാണുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ പ്രൈസ് നോക്കി സെലക്ട് ചെയ്യാതെ പാഡ് ടൈപ്പിലുള്ള ബ്രാ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ട് ഇഷ്ടപ്പെട്ട നമുക്ക് ആ അത് ഇഷ്ടപ്പെട്ടു, പക്ഷേ എന്നാൽ വില കൂടുതലാണെങ്കിൽ നമ്മളത് എടുക്കാതിരിക്കും അല്ലേ. അങ്ങനെ വിചാരിക്കാതെ നമ്മൾ എന്താ പറയുക തുണിയുടെ ഒരു ഇത് നോക്കുക കേട്ടോ, ക്വാളിറ്റി നോക്കുക, അത് നോക്കിയിട്ട് നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ മിക്ക പേർക്കും ഡൗട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ എങ്ങനെയാണ് അത് സെലക്ട് ചെയ്യണമെന്ന് അല്ലേ. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ സൈസ് ഉണ്ടാവും, അപ്പോൾ ആ സൈസിനനുസരിച്ചിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതാണ് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പം നമ്മളിപ്പോൾ കോസ്റ്റ്യൂം സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊന്ന് അറിഞ്ഞ് നോക്കിക്കേ, ഇപ്പം നമ്മൾ ചുരിദാർ സെലക്ട് ചെയ്യുകയാണെങ്കിൽ എക്സൽ ടൈപ്പ് ആയിരിക്കും, ചിലപ്പോൾ ഡബിൾ എക്സൽ ആയിരിക്കും, ചിലപ്പോൾ മീഡിയം ആയിരിക്കും, ചിലപ്പോൾ ലാർജ് ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഇപ്പോൾ എക്സൽ ടൈപ്പിലുള്ള ഒരാൾ ഡബിൾ എക്സൽ എടുത്താൽ എങ്ങനെ ഉണ്ടാവും? അതാണ് ഞാൻ പറഞ്ഞത്. ഓരോരുത്തർക്കും ഇപ്പം മെലിഞ്ഞവരാണെങ്കിലും ശരി, തടിച്ചവരായാലും മീഡിയം വെയിറ്റ് ഉള്ളവരാണെങ്കിലും ശരി, എല്ലാവർക്കും ഓരോരോ സൈസ് ഉണ്ട്. അപ്പോൾ ആ സൈസിന് കറക്റ്റായിട്ട് തന്നെ നമ്മൾ എടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, എങ്കിൽ മാത്രം നമ്മളിപ്പോൾ ഏത് കോസ്റ്റ്യൂം ഇടുകയാണെങ്കിലും നമുക്ക് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആവുള്ളൂ, അതേപോലത്തെ നമുക്ക് കുറച്ചും കൂടി കോൺഫിഡൻസ് കിട്ടുള്ളൂ അല്ലേ. നമ്മളെല്ലാവർക്കും കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ നമുക്ക് കറക്റ്റ് ഫിറ്റ് ആകുമ്പോഴാണ് നമുക്ക് കോൺഫിഡൻസ് കിട്ടുക. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കാൻ ശ്രമിക്കാം. ഓക്കെ, പിന്നെ അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു, നമ്മളിപ്പോൾ ചുരിദാർ ഇടുകയാണെങ്കിൽ തന്നെ ആ നല്ല ഭംഗിയുള്ള ചുരിദാർ, പക്ഷെ അത് ഭയങ്കരമായിട്ട് ലൂസായിട്ട് നമ്മൾക്ക് എന്താവും, പത്ത് ദിവസം ഭംഗി ഉണ്ടാവില്ലേ. പേഴ്സണലി എനിക്ക് അങ്ങനെ എനിക്കങ്ങനെ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. എനിക്കിപ്പോൾ ചുരിദാർ ഇടുകയാണെങ്കിൽ കറക്റ്റ് ഫിറ്റ് ആവണം, അതെനിക്ക് നിർബന്ധമാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾ പാഡ് ടൈപ്പിലുള്ള ബ്രാ സെലക്ട് ചെയ്യുമ്പോൾ ഓരോ സൈസ് നോക്കി സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ എന്താ പറയുക, പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം മെലിഞ്ഞ ഗേൾസൊക്കെ ആണെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ ഈ പാഡ് ടൈപ്പ് ബ്രാസ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നൂറ് നൂറ് ശതമാനം റിസൾട്ട് തരുന്നത് മെലിഞ്ഞിട്ടുള്ള, അതായത് അത്യാവശ്യം വെയിറ്റ് കുറഞ്ഞുള്ളവർക്കാണ് ഇത്തരം ബ്രാസ് ഏറ്റവും കൂടുതൽ നമുക്ക് റിസൾട്ട് തരുന്നത്. കാരണം എന്താ വെച്ചാൽ കുറച്ചും കൂടി നമുക്ക് കോൺഫിഡൻസ് അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്, അതന്നെ എൻ്റെ വലിയ ഏറ്റവും വലിയ അർത്ഥം, നൂറ് നൂറ് ശതമാനത്തോളം നമുക്ക് റിസൾട്ട് കിട്ടുന്നത് മെലിഞ്ഞിട്ട് വെയിറ്റ് കുറഞ്ഞുള്ള ഗേൾസിനാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കാര്യം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക.
പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ അതിൻ്റെ നമ്മൾ പറഞ്ഞ നേരത്തെ പറയുമ്പോൾ ക്വാളിറ്റി അനുസരിച്ച് സെലക്ട് ചെയ്യാൻ നല്ലൊരു മാർക്കറ്റിൽ അത് അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പം ഏതാണ് ബെസ്റ്റ് എന്ന് വെച്ചാൽ അതൊക്കെ പിന്നീടുള്ളൊരു വീഡിയോയിൽ നമുക്ക് പാർട്ട് ഫോർ പാർട്ട് ഫൈവ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും മൂന്ന് കാര്യങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഇനി ഇത്തരം ബ്രാസൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ നോർമലി ബ്രാസിൽ നിന്നും ഈ വെയിറ്റ് കുറഞ്ഞവരാണെങ്കിൽ പാഡ് ടൈപ്പ് ബ്രാസ് സെലക്ട് ചെയ്യുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ അതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ, ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. ഇനി ഇതിനെ അയ്യേ എന്ന് പറഞ്ഞ് നിൽക്കരുത്, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കണ്ടൻറ്റ് തന്നെയാണ്. കാരണം ഗേൾസിന് എല്ലാവർക്കും ഗേൾസിന് മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ്, ഗേൾസിന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, പിന്നെ വന്നിട്ട് ഇത്രയൊക്കെ കാര്യങ്ങൾ പറയാനുള്ളൂ. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്, നമ്മുടെ ചാനൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ പ്രാർത്ഥന എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ലൈവ് വന്നിട്ടുണ്ട്, എല്ലാവരും വേഗം കാണാൻ ശ്രമിക്കുക കേട്ടോ, എല്ലാവരും വേഗം കാണാൻ ശ്രമിക്കുക. നമ്മൾ ഫോട്ടോഷൂട്ട് വരുന്നുണ്ട്. ഇനി പുതിയ വീട്ടിൽ നിന്നായിരിക്കും നമ്മുടെ വീഡിയോ. നാളെയും കൂടി ഈ വീട്ടിലത്തെ വീഡിയോ ആയിരിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ പുതിയ വീട്ടിലത്തെ വീഡിയോ ആയിരിക്കും കേട്ടോ. അവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കില്ലേ. അപ്പോൾ സോ നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ജസ്റ്റ് എഴുന്നേൽക്കട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ പ്രാർത്ഥനയും പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, ലവ് you.